Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കമൻറ്റ് എനിക്ക് തോന്നുന്നു മുപ്പത്തി ഒന്ന്. ഒരുപാട് കമൻ്റൊന്നും നമുക്കുണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ജെനുവിൻ കമൻറ്റ് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ആ ഒരു കമൻറ്റിൽ നിന്ന് ഞാൻ ഒരാളെ നറുക്കെടുത്തിട്ട്, നറുക്കല്ല, ഒന്ന് സ്ക്രോൾ ചെയ്തെടുത്തിട്ട് അയാൾക്കൊരു സമ്മാനം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഈ വീഡിയോൻ്റെ എൻഡിൽ പറയാം. ആരും skip ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിങ്ങനെ അനലിസ്റ്റിക് നോക്കുമ്പോൾ നമുക്ക് കുറേ ആൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടെല്ലാം ആദ്യം തന്നെ നന്ദി പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അറിയാണ്ട് നമ്മളെ കുറച്ച് മുന്നോട്ടേക്ക് പോകണം എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മളെ കൂടെ തന്നെ കട്ടയ്ക്ക് സപ്പോർട്ട്, അവർക്ക് നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ എന്നുള്ളതിലാണ് ഇന്നത്തെ ആ ഒരു കമൻറ്റിനകത്ത് ഞാനൊരു ആളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ എൻഡിൽ എന്തായാലും പറയും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നല്ല തകർപ്പൻ ഓഫറാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ പീസിൻ്റെ സെറ്റ് ഫൈവ് ഹൺഡ്രഡ് റേറ്റിനൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പം skip ചെയ്യാണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പ്രൊഡക്റ്റ് കാണാം, എന്നിട്ട് നമുക്ക് ഒരാളെ നറുക്കെടുക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നല്ലൊരു കോട്ടൺ ആയിട്ട് ഈ ഒരു ഫ്രണ്ടിൽ ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ സൈസ് കാണിച്ചേക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഫോർട്ടി സിക്സ് സൈസിൽ വരുമ്പം ചില മെഷർമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഫോർട്ടി ഫോറേ വരുന്നുള്ളൂ ഈ ഒരു ഡ്രസ്സിൻ്റെ ആ ഒരു വണ്ണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഫുൾ ലെങ്ത് ആണ് വന്നേക്കുന്നത്. കോട്ടൻ്റെ വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നവരായിട്ടാണ് ഫുൾ ലെങ്ത് ആണ് വരുന്നത്. ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയനോളം ലെങ്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ തന്നെ ഒരു ചെറിയൊരു ലൈസ്, ഗോൾഡൻ ലൈസ് വർക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ. ഈ ഒരു ഫ്രണ്ടിലാണ് ത്രെഡ് വർക്ക് പോയേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ, ഇത് അംബ്രല്ല കട്ടാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും, നല്ല ഫ്ലെയർ ആയി കിടക്കുന്നുണ്ട്, ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഈ ഒരു എൻഡിലും കൂടെ ആ ഒരു ലേസ് ബോർഡർ പോയിട്ടുണ്ട്. ഇതിന്റെ പാൻറ് വന്നേക്കുന്നത് സെയിം തന്നെ കോട്ടണിനകത്ത് തന്നെ എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ദുപ്പട്ട നല്ല ഒതുങ്ങി കിടക്കുന്ന ആ ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ചുരിദാറിന്റെ ആ ഒരു മെറ്റീരിയൽ കൊണ്ട് സൈഡ് ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്, ഇതേപോലെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. കുർത്തി വരുന്നത് ഇതേപോലെ. അപ്പോൾ പ്രൈസ് പറഞ്ഞില്ലല്ലോ, പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറാണ് പ്രൈസ് വന്നേക്കുന്നത്. പാൻറ്റും ടോപ്പും അതേപോലെ തന്നെ ഷോളും വന്നിട്ടുണ്ട്. ഇത്രയും നല്ലൊരു റേഞ്ച് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് ഡിഫറെൻറ്റ് കാണാം.
അതിൽ സൈസ് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഞാൻ ഫോർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്രത്തോളം കിട്ടുന്നില്ല. അപ്പം ഇതിൽ ഈ ഒരു ഗ്രീൻ ആണ് പോയിട്ടുള്ളതെങ്കിൽ ഇതിലൊരു ആഷ് കളറാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുപ്പട്ട ആഷ് കളറിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് നോക്കാം. എൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ നല്ല ത്രെഡ് വർക്കും അതേപോലെ തന്നെ ചീക്കൻസ് വർക്കും പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഒരു വയലറ്റ് ഷെയ്ഡാണ് പോയേക്കുന്നത്. അപ്പോൾ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും കൂടെ ആയ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് നല്ല കോട്ടന്റെ നല്ലൊരു ഐറ്റാണ്. ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ വരും. അതേപോലെ തന്നെ പാൻറ് വന്നിട്ട് എലാസ്റ്റിക് പാൻ്റാണ്. ഈ ഒരു ബാക്കിൽ എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് കട്ട് പാൻ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അതായത് ഇത്രയും നല്ലൊരു ഐറ്റം ത്രീ പീസ് സെറ്റിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആഷ് കളറാണ്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിലെ വർക്ക് ഇതേപോലെ വരും. സെയിം തന്നെ ഇതേപോലെ ദുപ്പട്ട വന്നേക്കുന്നത് ഇങ്ങനെ. ഇതിൽ ഈ ഒരു ദുപ്പട്ടയിൽ ഈ ഒരു ഗോൾഡൻ പ്രിന്റും അതേപോലെ തന്നെ ഒരു വൈറ്റ് പ്രിന്റും കൂടി ആയ ഒരു മിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നേക്കുന്നത് ഫോർട്ടി സിക്സാ. അപ്പം ഞാൻ കഴിഞ്ഞതിൻ്റെ സൈസ് പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ കഴിഞ്ഞ ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് ലാർജ് ആണ്. അപ്പോൾ ഇതിൽ രണ്ടിലും ലാ മീഡിയം ലാർജും ആണ് കഴിഞ്ഞ സൈസ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ത്രീ എക്സലാണ് സൈസ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ഇത് സ്ട്രൈറ്റ് കട്ടാണ്. നേരത്തെ അംബ്രല്ല കട്ടായിരുന്നു, സ്ട്രൈറ്റ് കട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ. ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ പക്ഷേങ്കിൽ ഇത് ത്രീ എക്സൽ ഇല്ല, എനിക്ക് തോന്നുന്നു ഒരു ടു എക്സൽ ആയി. ഇത് സൈസ് മെഷർമെൻറ്റ് ചെറിയൊരു മാറ്റമുണ്ട്. ഇതേപോലെ വരും. ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് നല്ല ഒരു ഒതുങ്ങി കിടക്കുന്ന ആ ഒരു ദുപ്പട്ടയും നല്ല എലാസ്റ്റിക്കിൻ്റെ സ്ട്രൈറ്റ് ലൈന് വന്നേക്കുന്ന പാൻറ്റുമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് അഞ്ഞൂറ്റി എൺപത്. അടുത്തത് നമുക്ക് നല്ലൊരു കോട്ടൻ്റെ ഐറ്റം തന്നെയാണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇത് ഫോർട്ടി ഫോർ, അതായത് ഡബിൾ എക്സലാണ് സൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അത്രയും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്.
അപ്പോൾ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഒരു ഫോർട്ടി സെവനോളം ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ ഒരു കട്ടിങ് പോയിട്ടുണ്ട്. പിന്നെ വരുന്നത് പാനൽ കട്ടാണ് പോയേക്കുന്നത്. ഇതേപോലെ നല്ല ഫ്ലെയർ ആയിട്ട് വരും, ഇതേപോലെ വരും. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിൽ ഫോർട്ടി ടൂവും അതേപോലെ തന്നെ ഫോർട്ടി ഫോറും ആണ് സൈസ് വന്നേക്കുന്നത്. പാൻറ് വന്നേക്കുന്നത് നല്ല എലാസ്റ്റിക്കിൻ്റെ പാൻറ്റാണ്, വൈറ്റ് പാൻറ്. അതിൻ്റെ ഈ എൻഡ് പോർഷനിൽ ഇതേപോലെ തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു കോട്ടൺ ദുപ്പട്ടയും ഇതേപോലെ വരും ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വന്നേക്കുന്നത്. ഫോർട്ടി ടൂവും ഫോർട്ടി ഫോറും ആണ് ഇതിൽ സൈസ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് കോട്ടണിൽ തന്നെ നല്ലൊരു ഐറ്റാണ്. ഇത് ഫ്രീ സൈസാണ് വരുന്നത്. ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ അതിൽ ഏത് കിട്ടുമെന്ന് പറയാം. ഇതാ ഇത്രയേ വരുന്നുള്ളൂ. ഒരു ഫോർട്ടി ഫോറുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ലാർജുകാർക്കും ഫോർട്ടി ഫോറുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിട്ട് എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. സ്ട്രൈറ്റ് കട്ട് പാൻറ് എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ വരും. അതേപോലെ തന്നെ ദുപ്പട്ട വന്നേക്കുന്നത് നല്ല ദുപ്പട്ടയാണ്. ഇതേ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. നല്ലൊരു നല്ല പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതും സെയിം തന്നെ എക്സൽകാർക്കും അതേപോലെ തന്നെ ലാർജുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. സെയിം തന്നെ പാൻറ്റും അതേപോലെ തന്നെ എലാസ്റ്റിക് പാൻറ്റും ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതൊരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പാൻറ് വന്നിട്ട് ബാക്ക് ഇതുപോലെ എലാസ്റ്റിക് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. അഞ്ഞൂറ്റി മുപ്പതാണ് പ്രൈസ് വന്നേക്കുന്നത്. ദുപ്പട്ട ഇതേപോലെ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് തന്നെ. ഇതാണ് ഇതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു ഫ്രണ്ടിൽ നല്ലൊരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ ചീക്കൻസ് വർക്കും പോയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഓവറോൾ ഇതുപോലെ ചെറിയ ചീക്കൻസ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. ഈ സ്ലീവിന്റെ എൻഡിലും കൂടെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതേപോലെ തന്നെ പാൻറ് വന്നേക്കുന്നത് എലാസ്റ്റിക് പാൻറ്റാണ്. പാൻറ്റും അതേപോലെ തന്നെ എലാസ്റ്റിക് പാൻറ്റാണ് വന്നേക്കുന്നത്. പാൻറ്റിലും ഇതേപോലെ തന്നെ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നേക്കുന്നത് ഇതേപോലെ ഓവറോള് ഈ ഒരു ചിക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സൈസ് വന്നേക്കുന്നത് ഒരു ലാർജ് കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സൈസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഇതിൽ നിന്ന് സ്ക്രോൾ ചെയ്ത് ഒരു വിന്നറിനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇതിനകത്തുനിന്ന് ഞാൻ കൈ വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മി ഇതാണ് comment. Sreelakshmi one seven eight nine, as usual beautiful collection, two double nine three double nine from Trivandrum. ഇതാണ് ഇന്നത്തെ വിന്നർ ശ്രീലക്ഷ്മി. അപ്പോൾ ഈ ഒരു വീഡിയോ ശ്രീലക്ഷ്മി കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മൾ സമ്മാനം അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു സമ്മാനം നിങ്ങൾക്കും പതിഞ്ഞിരിക്കുന്നുണ്ടാവും, ഒളിച്ചു കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.